ജാനകി വിളിച്ചിരുന്നു. വിസ്മയ ഒന്നും മിണ്ടാതെ പൗർണമിയിലെ മുറിയിൽ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ടെന്ന്. ഒപ്പം ഇടയ്ക്കിടെ അവൾ അടിവയറ്റി കൈചേർത്ത് സ്വയം മറന്ന് നിൽക്കാറുണ്ടെന്ന്. എന്ന് പറഞ്ഞാ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അവൾ സ്നേഹിച്ചു തുടങ്ങിയെന്നർത്ഥം.
അത് വേണ്ട, അപകടമാ. വിസ്മയ ഒരിക്കലും ആ കുഞ്ഞിനെ സ്നേഹിക്കരുത്. നമ്മളും അവളും തമ്മിലുള്ള എഗ്രിമെന്റിൽ അങ്ങനെയൊരു വ്യവസ്ഥയില്ലല്ലോ. കരാർ പ്രകാരം 10 മാസമോ അതിൽ കുറഞ്ഞ കാലമോ ചുമന്ന ശേഷം പ്രസവിച്ച് കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് വാടക ഇനത്തിൽ ബാക്കി വല്ലതും കിട്ടാനുണ്ടെങ്കിൽ അതും വാങ്ങിച്ച് സ്വന്തം പാട് നോക്കി പോവുക. അത്രേ അവൾ ചെയ്യേണ്ടതുള്ളൂ, അത്രമാത്രം.
എന്ന് പറഞ്ഞാ അത് നമ്മുടെ അജിയുടെ കുഞ്ഞല്ലേ ചേട്ടത്തി? ഗർഭപാത്രത്തിൽ നിന്നേ ആ പൈതലിന് സ്നേഹം ലഭിക്കുന്നത് നല്ലതല്ലേ?
അല്ല, അത് നീ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാ. ആരും ആർക്കും സ്നേഹം പകർന്നു കൊടുക്കുന്നത് വലിയ കരുണയോ ത്യാഗമോ ഒന്നുമല്ല. സ്നേഹിക്കാന്ന് വെച്ചാൽ അവകാശം സ്ഥാപിക്കലാണ്, അധികാരം ഉറപ്പിക്കലാണ്. വിസ്മയുടെ വയറ്റിലുള്ള കാലത്ത് നമ്മുടെ കുഞ്ഞിന് ഫ്രീ ആയിട്ട് സ്നേഹവും കരുതലും കിട്ടിക്കോട്ടെ എന്ന് കരുതി നമ്മൾ സന്തോഷിച്ചിരുന്നാൽ ആ പെണ്ണിന് കുഞ്ഞിൽ അവകാശം സ്ഥാപിക്കാൻ നമ്മൾ മൗനസമ്മതം നൽകുന്നു എന്നാണ് അർത്ഥം. ആ കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് പോകുന്നതിന് പകരം അതിനെ വാരിപ്പുണർന്ന് ഉമ്മകൾ കൊണ്ട് മൂടി നിറകണ്ണുകളോടെ ഹൃദയം പറിച്ചു മാറ്റുന്ന വേദനയോടെയാണ് വിസ്മയ പോകുന്നതെങ്കിൽ പോയതുപോലെ അവളിങ്ങ് തിരിച്ചു വരും. പെറ്റതള്ളയാണ്, പൊക്കിൾക്കൊടി ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് ഭാവിയിൽ അവൾ കുഞ്ഞിന് മേലെ അവകാശം ഉന്നയിക്കും. പിന്നെ അതൊരു ഒഴിയാബാധയായി മാറും, അത് ഉറപ്പാ. ഞാനീ പറയുന്നത് ബോധ്യപ്പെടുന്നെങ്കിൽ വിസ്മയ കുഞ്ഞിനെ സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും അനുവദിക്കരുത്.
ചേട്ടത്തി പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ ഗർഭിണിയായൊരു പെണ്ണിനോട് എങ്ങനെ ഇത് പറയാൻ പറ്റും?
ഛേ.
ഇത് ഡെലിബറേറ്റ് ആയിട്ട് എടുക്കാത്തതാ. അങ്ങനെ വിടാൻ പാടില്ല ഇയാളെ.
ഞാൻ വർക്ക് ചെയ്യാ. എന്തിനാ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നേ? Why are you calling me again and again?
See Ajay, ഞാൻ നിന്നെ വീണ്ടും വീണ്ടും ഈ വിളിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല. None of my interest at all.
നിന്റെ പുറകെ നടന്ന് വിളിച്ചും സംസാരിച്ചും വളച്ചു പിടിച്ച് നിന്നെ വീണ്ടും സ്വന്തമാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് വല്ല വിചാരമുണ്ടെങ്കിൽ അതങ്ങ് തിരുത്തിയേര്.
ശരി, തിരുത്തിയിരിക്കുന്നു. എന്താ ഇപ്പൊ നിനക്ക് വേണ്ടത്? വിളിച്ച കാര്യം പറ.
ചില വിവരങ്ങൾ അറിഞ്ഞു, അത് നിന്നെ അറിയിക്കണമെന്ന് തോന്നി.
എന്ത് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി നിന്റെ വീട്ടിൽ വന്നതായി എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ് അവളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ആണോ? ആരാ നിന്നോടിത് പറഞ്ഞത്? ആളുടെ പേര് പറ.
അജി പ്ലീസ്, വെറുതെ തോക്കിക്കേറി വെടിവെക്കരുത്. എന്റെ വാക്കുകൾ നിനക്ക് വിശ്വസിക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം കേട്ടാ മതി, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഞാൻ പോയേക്കാം.
നീ പോണ്ട, പക്ഷെ കാര്യങ്ങൾ പറയുമ്പോ വ്യക്തമായിട്ട് പറയണം. ആരാണ് ആ പെൺകുട്ടിയും കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ?
അജിയുമായി നല്ല പരിചയമുള്ള ആളാന്നാ എനിക്ക് കിട്ടിയ വിവരം.
ഞാനുമായിട്ട് പരിചയമുണ്ടെന്നോ? ശരി, എങ്കിലേ ആളുടെ പേരെന്താണെന്ന് പറ.
സത്യനെന്നോ ശക്തനെന്നോ അങ്ങനെ എന്തോ ആണ്.
സത്യനോ? അതാര്?
ആ പുള്ളിയെ അറിയോ അജിക്ക്?
നോ, പെട്ടെന്നൊരു കണക്ഷൻ കിട്ടുന്നില്ല.
സത്യനായാലും ശക്തനായാലും മഹേശ്വരി കുഞ്ഞമ്മയ്ക്ക് വേണ്ടി അവൻ വെടിപ്പായി എന്തൊക്കെയോ രഹസ്യമായിട്ട് ഒപ്പിക്കുന്നുണ്ട്. അവൻ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ വെച്ച് തന്നെയാണ് നിങ്ങളുടെ അമ്മയും ആങ്ങളെയും കളിക്കുന്നത്. ഉറപ്പായും അവരാ പെണ്ണിനെ ആ പരിസരത്തെവിടെയോ താമസിപ്പിച്ചിട്ടുണ്ട്. നാളെ അമ്മമാരുടെയും അമ്മാവന്റെയും കരുനീക്കങ്ങൾക്കിരയായി സ്വന്തം ജന്മം തൊലഞ്ഞു പോകണ്ടെങ്കിൽ ചെന്ന് നേരിട്ട് അന്വേഷിച്ച് ആ പെൺകുട്ടി ആരാന്ന് കണ്ടെത്താൻ നോക്ക്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കാനേ സമയമുണ്ടാവൂ. എന്തു വേണമെന്ന് സ്വയം തീരുമാനിക്ക്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.